ഞാൻ ഇപ്പൊ നിൽക്കുന്നുണ്ടോ നമ്മുടെ പൊഴിക്കര ദേവി ക്ഷേത്രത്തിലെ എഴുന്നള്ളത്തിന്റെ കൂടെയാണ്. അപ്പം കൂട്ടത്തിൽ ഇത്രയും വലിയ കാളേനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇവിടെ ഈ എഴുന്നള്ളത്തിന് വന്നപ്പോ വെറൈറ്റി ആയിട്ട് ഞാൻ കണ്ടതാണ്. അപ്പം കൂടെ ഒരു രഥത്തില് ശിവനും ഉണ്ട്. അപ്പൊ നമുക്ക് ഇവരെടുത്ത് ചോദിക്കാം എന്തുവാണ് ഇതിന്റെ സെറ്റപ്പ് എന്ന്. ഇതിന്റെ ഓൾ നോൾ എന്ന് പറയുന്ന കലേഷാണ്, നമ്മുടെ സിനിമ TV serial താരം കലേഷ്. അപ്പൊ കലേഷിന്റെ അടുത്ത് ചോദിക്കാം കാര്യങ്ങൾ.
അടിപൊളി, സൂപ്പർ ആയിട്ടുള്ളത്. ആ.
ഇത് എങ്ങനെ ബുക്കിങ്ങിനൊക്കെ എങ്ങനെ നമ്മള് നമ്പര് നമ്മൾ ഇത് കൊടുത്തിരിക്കും കേട്ടാ. അപ്പൊ ബുക്കിംഗ് ഉണ്ട്. ഇത് സംഭവം അടിപൊളി, കണ്ടിട്ട് ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഉത്സവത്തിനും ആഘോഷത്തിനും ഒക്കെ ഇവരുടെ ഈ ഒരു ഫ്ലോട്ടും ബുക്ക് ചെയ്യാം, ഇതേ കണക്ക് ഈ കാളേനെ ബുക്ക് ചെയ്യാം. ഇവര് നല്ലൊരു കോൺസെപ്റ്റ് ആണ് എടുത്തിരിക്കുന്നത്. ഈ കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ മഹേശ്വരന്റെ വാഹനമാണ് നന്ദികേശൻ. അപ്പൊ അവര് ആ ഒരു കോൺസെപ്റ്റിലാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അതിന്റെ ഫ്രണ്ടില് ഇങ്ങനെ മഹേശ്വരനെ നയിച്ചുകൊണ്ട് വരുന്ന നന്ദികേശൻ, ആ ഒരു രീതിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഏതായാലും ഇവരുടെ നമ്പര് ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. സംഭവം ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. കണ്ടില്ലേ, നല്ല ഒരു ഹൈറ്റ് ഉണ്ട്. നമ്മൾ സാധാരണ ഓച്ചിറ കാണുന്ന കാളയെ കാട്ടിയും കുറച്ചും കൂടി ഒരു ഹൈറ്റ് ഉണ്ട്. ഞാൻ ഇപ്പൊ ഇതിന്റെ അടുത്ത് നിൽക്കുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടില്ലേ, അതിന്റെ കൊമ്പ് തന്നെ ഉണ്ടോ ഒരു വെറൈറ്റി, നല്ല വലിയ കൊമ്പ്. തിരക്ക്, നമുക്ക് ഇവിടെ ഇങ്ങനെ അധിക നേരം നിൽക്കാൻ പറ്റൂല, അതാണ് പക്ഷെ ആൾക്കാർ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. കണ്ടില്ലേ, എല്ലാവരും നല്ല വൈബിലാണ്, ഫുൾ ഓൺ ഡാൻസ് ഒക്കെ കളിച്ച് അടിപൊളിയായിട്ടാണ് വരുന്നത്. ഇതാണ് നമ്മുടെ നാടൻ ശിങ്കാരി മേളം. സംഭവം അടിപൊളി കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ആനകളെല്ലാം ഇങ്ങനെ വരി വരിയായി ഇവിടെ നിൽക്കുമ്പോ നല്ല രസമാണല്ലേ കാണാൻ, അടിപൊളി. നിങ്ങളെ കണ്ടില്ലേ, ഇങ്ങനെ എഴുന്നള്ളത്ത് വരുമ്പോ വീട്ടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വിളക്കൊക്കെ വെച്ചിട്ട് സ്വീകരിക്കുന്ന ഒരു ആചാരമുണ്ട് നമ്മുടെ ഈ ഒരു തെക്കൻ കേരളത്തിൽ. ഇതാണ് പുത്തൻകുളം വിക്രം നിൽക്കുന്ന കണ്ടില്ലേ, പുത്തൻകുളം വിക്രം. ഇത് അടുത്ത ആന, പേരെഴുതിയിരിക്കുന്ന എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇപ്പം പറഞ്ഞുതരാം. ഇത് നീലകണ്ഠൻ ഈ ആന. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആനയാണ് കണ്ണൻ.
അതേ മനോഹരമായ വിഷയം പക്ഷെ കൊണ്ടില്ല. അതിപുരാതനം
അങ്ങനെ മൂന്നാനയുണ്ട് ഇവിടെ.
ക്ഷേത്രത്തിലെ ഘോഷയാത്രയോടനുബന്ധിച്ച് മൂന്നുമല പ്രദേശ് സംഘടിപ്പിച്ചിരിക്കുന്ന
ഇതിന്റെ കൂടെ തന്നെ താലപ്പൊലിയുണ്ട് നമ്മുടെ ബാലികമാരുടെ.
അടിക്കണോ അങ്ങോട്ട് വഴിയൊക്കെ അടിക്ക്.
കണ്ടില്ലേ, ഇതാണ് ഡിജിറ്റൽ തെയ്യം. നമ്മുടെയൊക്കെ നാട്ടിലിപ്പം ഡിജിറ്റൽ തെയ്യത്തിന്റെയൊക്കെ കാലമാണ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് കാണാൻ ഒരു ഭംഗിയാണ്, പ്രത്യേക ഭംഗി. അവർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് അതിൽ തന്നെ. കൊള്ളാല്ലേ? ഇതാണ് ഉറിയടി. ഹമ്പൻ രസമാണ് ഇത് കണ്ടോണ്ടിരിക്കുന്നത്. ഇത് പണ്ട് തൊട്ടേ ഉറിയടി ഒരു ഭയങ്കര സംഭവമാണ് നമ്മുടെ ഈ ഒരു തെക്കൻ കേരളത്തിൽ. ഇപ്പം കണ്ടില്ലേ, അടിച്ച് പിരുത്ത് പിന്നെ പരുവാക്കി കണ്ടില്ലേ, ചന്ന ഭിന്നാക്കി. ഇങ്ങനെയാണ് അവസാനം ഉറിയടിക്കുമ്പം ഇതേ കണക്ക് ഒരടി കിട്ടിയ അവസാനം അങ്ങ് അടിച്ച് പിരുത്ത് ഇങ്ങനെ അങ്ങ് വെക്കും. എന്നിട്ട് അതിൻ്റെ അകത്തൊരു കുടമുണ്ട്, അത് പൊട്ടിച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ച് കളയും. അപ്പോഴിങ്ങനെ എല്ലാവരും ബാക്കിയിരിക്കുന്ന വെള്ളമൊക്കെ കൊണ്ടുവന്ന് ആ അടിച്ച് പൊട്ടിച്ച ആളുടെ മണ്ടയിൽ കൂടി ഇങ്ങനെ ഒഴുകി. സംഭവം കൊള്ളാം, ഒരു രസമാണ്. ഇവിടെ പണ്ട് തൊട്ടേ ഉത്സവത്തിനൊക്കെ ഉറിയടി ഒരു ഭയങ്കര സംഭവമാണല്ലോ നമ്മുടെ തെക്കൻ കേരളത്തിലോട്ടൊക്കെ.
അതിപുരാതന ചരിത്രവും
കൊള്ളാം കേട്ടോ, നല്ല വൈബ്.
ക്ഷേത്രത്തിലെ
ഇതിനും കമന്ററി പറയാൻ എന്താണ്ട് ഒരു ചേട്ടമുണ്ട്, കമന്ററി പോലെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ഉറിയടിക്ക്. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ് കേട്ടോ.
ഈ
വന്നോണ്ടിരിക്കുകയാണ് നമ്മുടെ ഗജവീരന്മാർ ഇവിടെ ഇങ്ങനെ നിപ്പുണ്ട്.
കലാകാരന്മാർക്ക്
അടിപൊളി. ഇത് എവിടെ താനിയാണ് കണ്ണൻ?
കണ്ടില്ലേ?
പുത്തംകുളം കണ്ണൻ. രണ്ടാമത് നിൽക്കുന്ന ആന നീലകണ്ഠനാണ്. അതെ, ഇവിടത്തെ പനക്കൽ നീലകണ്ഠൻ. പനക്കൽ നീലകണ്ഠൻ. ആ തുമ്പിക്കൈ കണ്ടില്ലേ, ഒരു പ്രത്യേക രീതിയിൽ ആന ചുരുട്ടി ആ കൊമ്പിന്റെ ഇടയിലോട്ട് വെച്ചിരിക്കുന്നുണ്ട്. അത് ഒരു പ്രത്യേക രസമുണ്ടല്ലേ കാണാനായിട്ട്. ലേറ്റായിട്ടായിരിക്കൂ.
പരിപാലനമായ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഈ വലിയ ഭംഗിമാറ്റിക്കൊണ്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഘോഷയാത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾക്ക് കടന്നു വരാനുള്ള അവസരം നൽകുക.
നല്ല ലുക്ക് കാണാൻ.
സുഹൃത്തുക്കളുമാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പുത്തൻകുളം വിക്രം. ആ പോക്ക് കണ്ടാ മോനെ അടിപൊളി.
ഒതുങ്ങിപ്പോവുക.
ഇതാ നമ്മുടെ എഴുന്നള്ളത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഘോഷയാത്ര വീക്ഷിക്കാനുള്ള
അങ്ങനെ നമ്മുടെ എഴുന്നള്ളത്തുകൾ ദാ ഈ വഴിത്താരയിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബലൂൺ കച്ചവടം ഉണ്ട് കണ്ടില്ലേ, ഈ പൊക്കി പിടിച്ചോണ്ട് പോകുന്നുണ്ട് ലൈറ്റ് കത്ത്. ഇതൊക്കെ വൻ വിഷയമാണ്, പിള്ളേരെ കണ്ടാൽ അത് വേണമെന്ന് പറയും. ഡിജിറ്റൽ തെയ്യങ്ങൾ കണ്ടില്ലേ, കൃഷ്ണരൂപമുണ്ട്, മഹാവിഷ്ണു, കൃഷ്ണൻ ഫ്രണ്ടിൽ പോയായിരുന്നു, ഗണപതി, ഏറ്റവും പുറകിലായിട്ട് നരസിംഹാവതാരമൊക്കെ വരുന്നുണ്ട്.
ബേക്കിൽ നരസിംഹം വരുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, കണ്ടില്ലേ, അവിടെ ശിവന്റെ ഫ്ലോട്ട് ചെയ്യുന്ന ശിവൻ പൊങ്ങി വരുന്നുണ്ടോ? അത് നമ്മൾ നേരത്തെ കണ്ട ഫ്ലോട്ടാണ് ഫസ്റ്റ് കണ്ട. നന്ദികേശനും ശിവനും കൂടി വരുന്നുണ്ടോ?
കണ്ടില്ലേ, ഇവിടെ ഗാനമേളയും നടപ്പുണ്ട്. ഗാനമേള എന്ന് പറയുന്ന ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു 2-3 പേര് ചേർന്നിട്ട് ഈ അമ്പലത്തിന് ഫ്രണ്ടിലായിട്ട് ഫ്രണ്ട്സ് പൊഴിക്കര അവര് നടത്തുന്നതാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിരിക്കുന്നു. അപ്പം അങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നുണ്ട്. കണ്ടില്ലേ, കണ്ടില്ലേ, പുള്ളി വൈബായിട്ട് ഇരിക്കുന്നുണ്ടാ പിള്ളേരൊക്കെ. അടുത്ത ഉറിയടിക്കുള്ള ഉറി തൂങ്ങിക്കിടപ്പുണ്ട്. ഈ ബോംബെ മുട്ടായും കൊണ്ടൊരു പുള്ളി അതിൻ്റെ ഇടയ്ക്ക് പോകുന്നു. ഇവിടെ വേറെയും വൈബ് കണ്ട, അതിൻ്റെ ഇടയിൽ കൂടി പാട്ടിട്ടിട്ട് ഡാൻസ്. നല്ലൊരു ജനത്തിരക്കാണ് കേട്ടോ നമ്മുടെ പൊഴിക്കര മേജർ ദേവസ്വം ദേവി ക്ഷേത്രത്തിന്റെ. ഇന്നിപ്പം നമ്മുടെ ഉത്സവത്തിന്റെ ഫൈനൽ ഡേ ആണ്. നമ്മള് ഒരാഴ്ചയോളമായിട്ട് ഇവിടുത്തെ ഉത്സവത്തിന് പുറകിലാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഫൈനൽ വീഡിയോ ആണ് ഉത്സവത്തിന്റെ. കണ്ടില്ലേ, അവിടെ ഗാനമേള നടപ്പുണ്ട് കേട്ടോ. ഇവിടെ കാണാൻ ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് എവിടെ നിന്നാലും കാണാൻ പറ്റുന്നേ. എന്റെ പൊന്നെ, കടയിൽ നിന്ന് മൊത്തം പുക വരുന്നെല്ലാം.
മലയാളത്തിലെ ഇടക്കാല ചിത്രങ്ങളെ സൂര്യ തെങ്കാശി പട്ടണം ഗ്രാമം
കട കത്തിയ അറിയാൻ വയ്യല്ല, ഇത് കട കത്തിയാണോ? അല്ല, എന്തോ സംഭവം എന്നറിയാൻ വയ്യല്ലോ. ഇപ്പൊ എന്തോ തീ അടിയിൽ കൂടിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ച കട കത്തിയെന്ന്, പാനിപൂരി കട. കണ്ടില്ലേ നമ്മുടെ പരമശിവന്റെ രഥം. ആ രഥം വലിച്ചുകൊണ്ട് പോകുന്നതായിട്ടാണ് ഇത് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ രഥം അവരത് ഓട്ടിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ മഹേശ്വരന്റെ വാഹനമല്ലേ നന്ദികേശൻ, ആ ഒരു കോൺസെപ്റ്റാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, മുകളിൽ പട്ടണത്തിൽ ഭൂതോടെ എല്ലാരും കൊമ്പുള്ള തൊപ്പിയൊക്കെ വെച്ച്.
നമ്മൾ ഒരാഴ്ചയോളം നീണ്ടു നിന്ന കാഴ്ചകളായിരുന്നു ഈ ഒരു ക്ഷേത്രമുറ്റത്ത് നിന്ന് നമുക്ക് കിട്ടിയത്. അതും അടിപൊളി വെറൈറ്റി കാഴ്ചകളും കിടിലം ഉത്സവവും. അപ്പൊ ഈ വർഷത്തെ ഒരു തുടക്കം തന്നെ അതിഗംഭീരമായി മാറി. നമ്മുടെ ചാനലിലെ വീഡിയോസ് എല്ലാം നല്ല റെസ്പോൺസ് ആയിരുന്നു നമ്മുടെ പൊഴിക്കര ദേവീ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ കാഴ്ചകൾ. ഇത് ഫൈനൽ വീഡിയോ ആണ്. ഇന്നുകൊണ്ട് ഇവിടുത്തെ ഉത്സവം തീരുവാണ്. അപ്പൊ അതൊരു വിഷമമുണ്ട് ഇവിടുത്തെ നാട്ടുകാർക്കും എല്ലാവർക്കും. ഇന്നുകൊണ്ട് ഇവിടുത്തെ ഒരു ഉത്സവം തീരുവല്ലേ. അപ്പൊ ഏതായാലും നമ്മുടെ ഒരു ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങൾ പേടിക്കേണ്ട, ഇനിയും കിടിലം ഉത്സവങ്ങൾ ഇതിന് ചുറ്റും. നമ്മുടെ പരവൂർ മീറ്റിങ്ങിലാണ് ഈ ഒരു ഏരിയയിലെ ലാസ്റ്റ് ഉത്സവം വരുന്നത്. അതുവരെ നമ്മൾ പൊളിക്കും, അടിച്ച്.
Thank you, thank you so much.